ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിലെ ഒരു നിർണായക നാഴികക്കല്ലായിരുന്നു കാർഗിൽ. ഇതുവരെ ഉണ്ടായിരുന്ന യുദ്ധങ്ങളെപ്പോലെ ആയിരുന്നില്ല കാർഗിൽ. കാർഗിൽ ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം നടന്ന ഒരു യുദ്ധമായിരുന്നു. അതൊരു വലിയ യുദ്ധത്തിലേക്ക് മാറാതെ ഇന്ത്യ ശ്രദ്ധിക്കുകയും ചെയ്തു. നമുക്ക് നിരവധി സൈനികർ വീരമൃത്യു വരിച്ചു രാജ്യത്തിന് വേണ്ടി. മാത്രമല്ല, പാകിസ്ഥാൻ കാണിച്ച ഒരു കൊടും ചതിയായിരുന്നു യഥാർത്ഥത്തിൽ കാർഗിലിൽ സംഭവിച്ചത്. കാർഗിലിൻ്റെ ചരിത്രത്തെപ്പറ്റി പരിശോധിക്കുമ്പോൾ അതിൽ നിരവധി കാരണങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ കാർഗിൽ പോലെ ഒരു ഓപ്പറേഷൻ നടത്തിയത്? അതും ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം ഒരു സുപ്രധാനമായ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴായിരുന്നു ഈ ചതി പാകിസ്ഥാൻ ചെയ്തത്. അതൊരു നമ്മുടെ നയതന്ത്ര ബന്ധത്തിലെ, അതായത് ഇന്ത്യ പാകിസ്ഥാൻ നയതന്ത്ര ബന്ധത്തിലെ ഒരു സുപ്രധാനമായ നാഴികക്കല്ലായിരുന്നു ലാഹോർ ഉടമ്പടി. 1999 ഫെബ്രുവരി 21-ന് പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയും പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫുമായിരുന്നു ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം കൂടുതൽ ശക്തമാക്കാനും പരസ്പരമുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കാനും പരസ്പരം ആഭ്യന്തര കാര്യങ്ങളിലുള്ള ഇടപെടൽ ഒഴിവാക്കാനുമായിരുന്നു കരാർ ഒപ്പുവെച്ചത്. വാജ്പേയിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് പാകിസ്ഥാനിൽ ലഭിച്ചത്. ജമാഅത്തെ ഇസ്ലാമിക്കാരായിരുന്നു അന്ന് വാജ്പേയിയുടെ വരവിനെതിരെ മോശമായി പ്രതികരിച്ചതും പ്രതിഷേധിച്ചതും. സത്യത്തിൽ ചിരിച്ചുകൊണ്ട് വാജ്പേയിയെ വരവേറ്റ പാകിസ്ഥാൻ ഒരു കൊടും ചതി ഇതിനോടകം തന്നെ പ്ലാൻ ചെയ്തിരുന്നു. സിയാച്ചിൻ എന്ന തന്ത്രപ്രധാനമായ സ്ഥലത്ത് ഇന്ത്യ മേധാവിത്വം ഉറപ്പിച്ചതുപോലെ കാശ്മീരിലെ തന്ത്രപ്രധാനമായ കുന്നുകളിൽ കടന്നു കയറി ശ്രീനഗർ ലേ ഹൈവേ ആക്രമിച്ച് ഏറ്റവും അപകടകരമായ ഒരവസ്ഥ ഇന്ത്യക്കുണ്ടാക്കുകയായിരുന്നു പാകിസ്ഥാൻ്റെ ലക്ഷ്യം. 1984-ൽ ഓപ്പറേഷൻ മേഘദൂതിലൂടെ സിയാച്ചിൻ പിടിച്ച ഇന്ത്യക്ക് കാർഗിലിലൂടെ ഒരു മറുപടി, അതായിരുന്നു പാകിസ്ഥാൻ ഉദ്ദേശിച്ചത്. 1987-ൽ മുഹമ്മദ് അലി ജിന്നയുടെ പേരിലുള്ള 21,000 അടി ഉയരത്തിലുള്ള കൊടുമുടി ഇന്ത്യ പിടിച്ചെടുത്ത് നമ്മുടെ പരംവീർ ചക്ര ജേതാവായ ബാനാ സിംഗിൻ്റെ പേര് നൽകിയിരുന്നു. അന്ന് ബേനസീർ ഭൂട്ടോ പറഞ്ഞത് പാകിസ്ഥാൻ ആർമി സ്വന്തം നാട്ടുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ മാത്രം കൊള്ളാവുന്ന ഒരു സംവിധാനമാണെന്നായിരുന്നു. സിയാച്ചിൻ പാകിസ്ഥാന് കടുത്ത ആഘാതമായിരുന്നു. പലപ്പോഴും അത് പിടിച്ചെടുക്കാൻ പാകിസ്ഥാൻ നോക്കി, പക്ഷേ നടന്നില്ല. ഇന്ത്യൻ സൈന്യത്തോട് പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. പിന്നീട് ജനറലും കാർഗിൽ യുദ്ധത്തിന് കാരണക്കാരനുമായ പർവേസ് മുഷറഫ് പാകിസ്ഥാൻ്റെ കമാൻഡോ ഫോഴ്സായ സ്പെഷ്യൽ സർവീസസ് ഗ്രൂപ്പിൻ്റെ തലവനായിരുന്നപ്പോഴും ഈ സിയാച്ചിൻ പിടിച്ചെടുക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ദയനീയമായി പരാജയപ്പെട്ടു. ഇതൊക്കെ മനസ്സിലിരുന്നത് കൊണ്ടാകണം പർവേസ് മുഷറഫ് പട്ടാള ജനറലായപ്പോൾ ആക്രമണം നടത്താൻ തീരുമാനിച്ചത്. എന്തായാലും ലാഹോർ ബസ് യാത്ര നടക്കുമ്പോൾ തന്നെ പാകിസ്ഥാൻ കാർഗിൽ പ്ലാൻ ചെയ്തിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. ഓപ്പറേഷൻ ബദർ എന്നായിരുന്നു സൈനിക നീക്കത്തിൻ്റെ കോഡ് നെയിം. 18,000 അടി മുതൽ 21,000 അടി വരെ ഉയരമുള്ള കുന്നുകൾ, അതും വെറും കുന്നുകളല്ല, ചെങ്കുത്തായ കുന്നുകൾ.
അവിടെ ഒരു സൈനിക നീക്കം എന്നത് അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ചും ശത്രു ഉയർന്ന പൊസിഷനിൽ ഇരിക്കുമ്പോൾ. ആ സാഹചര്യത്തിൽ പ്രതിരോധിക്കുന്നവർക്കായിരിക്കും എപ്പോഴും വിജയസാധ്യത. ഒരു പൊസിഷൻ കൈയടക്കിയിരിക്കുന്നവർക്കെതിരെയുള്ള ആക്രമണം അവിടെ ആത്മഹത്യാപരമാണ്. നിർഭാഗ്യവശാൽ പ്രതിരോധം പാകിസ്ഥാൻ സൈന്യവും അവരെ തുരത്താനുള്ള ആക്രമണം ഇന്ത്യൻ സൈന്യവുമായിരുന്നു ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത പ്രതിസന്ധികളായിരുന്നു നമ്മുടെ സൈന്യം നേരിടേണ്ടി വന്നത്. അന്താരാഷ്ട്ര ഇടപെടൽ ഉണ്ടാകുന്നതിന് മുൻപ് തന്ത്രപ്രധാനമായ ഇടങ്ങൾ പിടിക്കുക എന്നതും അതിനൊപ്പം കാശ്മീരിൽ സംഘർഷം വളർത്തി ആത്യന്തികമായി കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് അടർത്തി മാറ്റുക എന്നതുമായിരുന്നു പാകിസ്ഥാന്റെ പ്രധാന ലക്ഷ്യം. മഞ്ഞുകാലത്തോടെ അടയ്ക്കുന്ന സോജില പാസ് ജൂണിൽ മാത്രമേ തുറക്കുകയുള്ളൂ എന്ന് പാകിസ്ഥാൻ കണക്കുകൂട്ടി. എന്നാൽ അക്കാലത്ത് മെയ് രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ ഇന്ത്യ സോജില തുറന്നു. അത് പാകിസ്ഥാന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുകയും ചെയ്തു. ദേശീയപാതയെ തന്ത്രപരമായി മുറിക്കുക, ലഡാക്കിനെ കാശ്മീർ താഴ്വരയിൽ നിന്ന് ഒറ്റപ്പെടുത്തുക, ഇതായിരുന്നു പാകിസ്ഥാന്റെ പ്രാഥമിക ലക്ഷ്യം. ദ്രാസ്, ബറ്റാലിക്, ചോർബറ്റ്ല കുന്നുകളിലേക്കായിരുന്നു ആദ്യ കടന്നുകയറ്റം. പാക് സൈനിക താവളങ്ങൾക്ക് അടുത്തായിരുന്നു ഈ പ്രദേശങ്ങൾ. അതുകൊണ്ട് തന്നെ കടന്നുകയറ്റം എളുപ്പവുമായിരുന്നു. ഉയരമുള്ള കുന്നുകളിൽ കടന്നുകയറിയതിനു ശേഷം അതെല്ലാം പരസ്പരം കണക്ട് ചെയ്ത് വലിയൊരു ഭൂവിഭാഗം കൈവശപ്പെടുത്തി ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുക എന്നതായിരുന്നു പാകിസ്ഥാന്റെ അന്തിമ ലക്ഷ്യം. ഒരു യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം സർപ്രൈസ് ഫാക്ടറിന് പ്രധാന പങ്കുണ്ട്. അതായത് എതിരാളിയെ അത്ഭുത സ്തബ്ധരാക്കിയാൽ അതൊരു വിജയമാണ്. അങ്ങനെ നോക്കുമ്പോൾ പാകിസ്ഥാന് ആ വിജയം ലഭിച്ചു എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. ലാഹോർ ബസ് യാത്രയും കരാറും ഒക്കെ കൂടി സൗഹൃദാന്തരീക്ഷത്തിൽ മുന്നേറിയ ഇന്ത്യക്ക് പാകിസ്ഥാന്റെ ഈ ചതി മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞില്ല, ഇന്ത്യയൊട്ട് പ്രതീക്ഷിച്ചതുമില്ല. ഹെവി മെഷീൻ ഗണ്ണുകളും ആർട്ടിലറി ഫയർ യൂണിറ്റുകളും വിമാനവേധ മിസൈലുകളും ഹെലികോപ്റ്ററുകളുമെല്ലാം ഉപയോഗിച്ചുള്ള പൂർണ്ണ സൈനിക നടപടിയായിരുന്നു പാകിസ്ഥാൻ കാർഗിലിൽ നടത്തിയത്. സൈനികർക്കൊപ്പം തീവ്രവാദികളെയായിരുന്നു സഹായത്തിനായി ഉപയോഗിച്ചത്. വളരെ നാളത്തെ ആസൂത്രണവും ആവശ്യാനുസരണമുള്ള ആയുധ സംഭരണവും വിതരണവും കൃത്യമായി നടന്നു. പാകിസ്ഥാന്റെ സ്പെഷ്യൽ ഫോഴ്സായ സ്പെഷ്യൽ സർവീസസ് ഗ്രൂപ്പും പദ്ധതിയുടെ ഭാഗമായിരുന്നു. ഏതാണ്ട് 120 കിലോമീറ്റർ വരുന്ന കൊടുമുടി ശൃംഖല പാക് പട്ടാളം അധീനതയിലാക്കിയിരുന്നു. 1999 മെയ് 3-ന് കാണാതായ ആടുകളെ അന്വേഷിച്ചു പോയ ചില ആട്ടിടയന്മാരാണ് പാകിസ്ഥാന്റെ കടന്നുകയറ്റം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. പഠാൻകാരെ പോലെ വസ്ത്രം ധരിച്ചവരും പാകിസ്ഥാൻ സൈനിക വേഷമിട്ടവരും ഉൾപ്പെട്ട ഒരു സംഘം കല്ലുകൾ കൊണ്ട് ബങ്കറുകൾ കെട്ടിപ്പൊക്കുന്നതാണ് അവരാദ്യം കണ്ടത്. ഉടൻ തന്നെ അവർ ഇക്കാര്യം സൈന്യത്തെ അറിയിക്കുകയും ചെയ്തു. തുടർന്നാണ് ആധുനിക യുദ്ധചരിത്രത്തിലെ ഏറ്റവും കാഠിന്യമേറിയ കാർഗിൽ യുദ്ധം നടന്നത്. ഓപ്പറേഷൻ വിജയ് എന്ന പേര് നൽകി ഇന്ത്യൻ സൈന്യം ശക്തമായി തന്നെ തിരിച്ചടിച്ചു.
ആദ്യം ശക്തമായ നഷ്ടങ്ങൾ നേരിട്ടെങ്കിലും പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് അവർ വിജയിക്കുകയും ചെയ്തു. ശ്വാസം പോലും കിട്ടാത്തത്ര ഉയരത്തിൽ കൊടും തണുപ്പിനെ നേരിട്ട് പലപ്പോഴും ശത്രുവിനോട് നേരിട്ട് യുദ്ധം നടത്തിയൊക്കെയാണ് പാകിസ്ഥാന്റെ ആസൂത്രിതമായ പദ്ധതി നാം തകർത്തത്. ധീരന്മാരായ നിരവധി ഓഫീസർമാരും ഒപ്പം സൈനികരും ഉൾപ്പെടെ വീര ബലിദാനികളായി. അസാധാരണമായ പോരാട്ടവീര്യത്തിന്റെ കഥകളാണ് കാർഗിലിന് പറയാനുള്ളത്. ഒരു സാധാരണ ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം അമ്പരപ്പിക്കുന്നതും അതിനൊപ്പം അഭിമാനമുയർത്തുന്നതുമായ ഒരു വീരേതിഹാസം അതായിരുന്നു കാർഗിൽ. കാർഗിലിന്റെ പോരാട്ട ചരിത്രം ഇതുവരെ കേൾക്കാത്ത പല സംഭവങ്ങളും തുടർന്നുള്ള ഭാഗങ്ങളിൽ നിങ്ങളുടെ മുന്നിലെത്തും. കാത്തിരിക്കുക.
लालों के लाल को, सच्चे सपूत को, दहके प्रवाल को, नमन है तुमको है भारत के वीर, हे भारत के वीर, हे भारत के वीर।